പഴയ നിയമത്തിലെ ഒന്നാം വിഭാഗമായ ഗ്രന്ഥപഞ്ചകത്തിലെ മൂന്നാമത്തെ പുസ്തകമാണ് ലേവ്യ പുസ്തകം. ഈ പുസ്തകത്തിന് ഗ്രീക്ക് സെപ്റ്റുവജന്റിൽ നൽകിയിട്ടുള്ള പേര് ലെവറ്റിക്കോൻ അഥവാ ലേവ്യരെ സംബന്ധിച്ചുള്ളത് എന്നാണ്. ലത്തീൻ പേരായ ലിബർ ലെവിറ്റിക്കസിന്റെ തർജ്ജമയാണ് ലേവ്യ പുസ്തകം. എബ്രായ പേര് വയിഖ്ര എന്നാണ്. അവൻ വിളിച്ചു എന്നാണ് അർത്ഥം. ഇത് ലേവ്യ ഒന്നിൻ്റെ ഒന്നിലെ ആദ്യ പദമാണ്. പുരോഹിതന്മാരുടെ നിയമം, പുരോഹിതന്മാരുടെ പുസ്തകം, വഴിപാടുകളുടെ നിയമം എന്നീ പേരുകളിലാണ് മിഷ്നയിൽ ലേവ്യ പുസ്തകം അറിയപ്പെടുന്നത്. പുസ്തകത്തിലെ പ്രതിപാദ്യത്തെ സൂചിപ്പിക്കുന്ന പേരുകളാണിവ. പുറപ്പാട് പുസ്തകം വീണ്ടെടുപ്പിൻ്റെ പുസ്തകമായിരിക്കുന്നതുപോലെ ലേവ്യ പുസ്തകം വീണ്ടെടുക്കപ്പെട്ടവരുടെ ശുദ്ധീകരണം, ആരാധന, ശുശ്രൂഷ എന്നിവയുടെ പുസ്തകമാണ്. ലേവ്യ പുസ്തകത്തിലെ പ്രതിപാദ്യം ഏറിയ കൂറും പുരോഹിതന്മാരെക്കുറിച്ചാണ്. ലേവ്യരെക്കുറിച്ച് വളരെ കുറച്ചു മാത്രമേ പറയുന്നുള്ളൂ. ഈ കാരണം ചൂണ്ടിക്കാണിച്ച് പേരിൻ്റെ സാങ്കത്യത്തിൽ സംശയം തോന്നാം. എന്നാൽ പുരോഹിതന്മാർ ലേവ്യ പുരോഹിതന്മാരാണെന്നത് സംശയനിവൃത്തി വരുത്തും. എബ്രായ ലേഖനം ഏഴാം അധ്യായത്തിൽ ലേവ്യ പൗരോഹിത്യത്തെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവ് ആരാണ്? ഗ്രന്ഥകർത്താവിൻ്റെ പേര് പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. യഹോവ മോശയോടും അല്ലെങ്കിൽ മോശയോടും അഹരോനോടും അല്ലെങ്കിൽ അഹരോനോടും ആവർത്തിച്ച് സംസാരിക്കുന്നതായി കാണാം. എന്നാൽ സംസാരിച്ച കാര്യങ്ങളെ രേഖപ്പെടുത്തുവാൻ യഹോവ കൽപ്പന നൽകിയില്ല. മോശയുടെ കാലത്ത് സീനായിൽ വെച്ച് ദൈവം നൽകിയ വെളിപ്പാടിനോട് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം ബന്ധപ്പെട്ടിരിക്കുന്നു. ഏഴാം അധ്യായം മുപ്പത്തിയേഴ്, ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തിയാറ്, ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. എന്നാൽ അത് ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്തൃത്വത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നില്ല. പുറപ്പാടിൻ്റെ പല ഭാഗങ്ങളിലും മോശയെ എഴുത്തുകാരനായി പറയുന്നെങ്കിലും ലേവ്യ പുസ്തകത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും മോശ എഴുതിയതായി പറഞ്ഞിട്ടുമില്ല. ഇന്ന് നമ്മുടെ കൈവശമുള്ളതുപോലെ മോശ ഇതിനെ ക്രമമായി ചിട്ടപ്പെടുത്തിയതാകാനും ഇടയുണ്ട്. ലേവ്യ പുസ്തകത്തിലെ ഇരുപത്തിയേഴ് അധ്യായങ്ങളിൽ അൻപത്തിയാറ് പ്രാവശ്യമെങ്കിലും ഈ ന്യായപ്രമാണ കൽപ്പനകളെ യഹോവ മോശയ്ക്ക് നൽകി എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ അതിൽ നിന്നും മോശയുടെ ഗ്രന്ഥകർത്തൃത്വം അംഗീകരിക്കാവുന്നതേയുള്ളൂ. ബി സി അഞ്ഞൂറിനും നാനൂറ്റി അൻപതിനുമിടയ്ക്ക് ദൈവാലയ പുരോഹിതന്മാർ ലേവ്യ പുസ്തകം സമാഹരിച്ചു.
ബി സി അറുന്നൂറ്റി അൻപതോടുകൂടി രചിക്കപ്പെട്ട വിശുദ്ധിയുടെ നിയമസംഹിത അഥവാ ഹോളിനെസ് കോഡ്, ലേവ്യ പുസ്തകം പതിനേഴ് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള അധ്യായങ്ങൾ തുടങ്ങിയ പൂർവകാല നിയമങ്ങളും അതിലുൾപ്പെടുത്തി. ഇതാണ് വിമർശകരുടെ വാദം. വളരെ പൗരാണികമായ കാര്യങ്ങൾ ലേവ്യ പുസ്തകത്തിലുണ്ടെന്ന് വിമർശകർ സമ്മതിക്കുന്നുണ്ട്. അസസേലിനുള്ള ആട്, ലേവ്യ പുസ്തകം പതിനാറാം അധ്യായം, അഹരോന്റെ പുത്രന്മാർക്ക് ലഭിച്ച ശിക്ഷ പത്താം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ, ദൈവദൂഷകനെ കല്ലെറിഞ്ഞത് എന്നിവ ഉദാഹരണങ്ങൾ മാത്രം. ലേവ്യ പുസ്തകത്തിന്റെ ഏകത്വത്തിനുള്ള തെളിവുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ലേവ്യ പുസ്തകത്തിന്റെ ചരിത്രപരമായ പശ്ചാത്തലം ഇസ്രായേൽ മക്കളുടെ സീനായിലെ വാസമാണ്. ആരാധനയുടെ നിയമങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് പ്രധാന പ്രതിപാദ്യം. ഇസ്രായേലിന് സീനായിലുണ്ടായ അനുഭവങ്ങളുടെ ആഖ്യാനം തുടരുക എന്ന ലക്ഷ്യം ലേവ്യ പുസ്തക രചനയ്ക്ക് പിന്നിലുണ്ട്. പുസ്തകത്തിന്റെ ആദ്യ വചനങ്ങളിൽ നിന്നും ആവർത്തിക്കപ്പെടുന്ന ശൈലിയിൽ നിന്നും ഇത് വ്യക്തമാണ്. യഹോവ മോശയോട് അരുളി ചെയ്തത് ഒന്നിന്റെ ഒന്ന്, നാലിന്റെ ഒന്ന്, അഞ്ചിന്റെ പതിനാല് തുടർവാക്യങ്ങൾ. യഹോവ അഹരോനോട് അരുളി ചെയ്തത് പത്തിന്റെ എട്ട്. യഹോവ മോശയോടും അഹരോനോടും അരുളി ചെയ്തത് പതിനൊന്നിന്റെ ഒന്ന്, പതിമൂന്നിന്റെ ഒന്ന് എന്നീ വാക്യങ്ങൾ. നിങ്ങൾ എനിക്കൊരു പുരോഹിത രാജത്വവും വിശുദ്ധ ജനവുമാകും. പുറപ്പാട് പത്തൊമ്പത് ആറ്. ഈ വാഗ്ദത്തത്തിനായി ഇസ്രായേല്യർ സീനായി പർവ്വതത്തിൽ ഒരുക്കപ്പെട്ടു കഴിഞ്ഞു. യഹോവയ്ക്ക് അവരുടെ മധ്യേ വസിക്കുവാനുള്ള സമാഗമന കൂടാരം പാളയത്തിന്റെ മധ്യേ തയ്യാറായി കഴിഞ്ഞു. പുറപ്പാട് നാൽപ്പത്. വഴിപാടുകളെക്കുറിച്ചുള്ള നിയമങ്ങൾ, അതായത് ലേവ്യ പുസ്തകം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങൾ ഒരു പ്രത്യേക ഘടകമായി മുമ്പ് തന്നെ നിലവിലിരുന്നു. ഏഴാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. യാഗാർപ്പണങ്ങളുടെ ചരിത്രം ഉൽപ്പത്തി നാലാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ തന്നെ ആരംഭിക്കുകയാണ്. യാഗങ്ങളെയും വഴിപാടുകളെയും സംബന്ധിക്കുന്ന ഭാഗങ്ങൾ ഗ്രന്ഥപഞ്ചകത്തിൽ ലേവ്യ പുസ്തകത്തിന് മുമ്പ് തന്നെ ഉണ്ട്. എന്നാൽ ലേവ്യ പുസ്തകത്തിൽ യാഗങ്ങളുടെ ക്രമീകരണം മുഴുവൻ യഹോവ നിയന്ത്രിക്കുകയും ഇസ്രായേലിൻ്റെ പാപപരിഹാരത്തിനുള്ള മാർഗമായി അതിനെ പ്രത്യേക രീതിയിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നു. രക്തം ഭക്ഷിക്കരുതെന്ന നിരോധനം മൂന്നിൻ്റെ പതിനേഴിലും ഏഴാം അധ്യായം ഇരുപത്തിയാറിലും ഉണ്ട്. എന്നാൽ അതിൻ്റെ കാരണം പറഞ്ഞിരിക്കുന്നത് പതിനേഴിൻ്റെ പതിനൊന്നിലാണ്. ഈ വാക്യത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കണം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രക്തച്ചൊരിച്ചിലിനെയും രക്തം തളിക്കലിനെയും മനസ്സിലാക്കേണ്ടത്. ഇത് ലേവ്യ പുസ്തകത്തിൻ്റെ ഐക്യത്തെ തെളിയിക്കുന്ന ഒരു സൂചനയാണ്. അശുദ്ധിയെ സംബന്ധിക്കുന്ന ചട്ടങ്ങൾ ഏഴിൻ്റെ ഇരുപത്തിയൊന്നിലുണ്ട്.
പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ അശുദ്ധിയെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുമുണ്ട്. ലേവ്യപുസ്തകം പത്തിന്റെ പത്തിൽ ശുദ്ധവും അശുദ്ധവും നിർമ്മലവും മലിനവും തമ്മിലുള്ള വ്യത്യാസം സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ പതിനൊന്നാം അധ്യായത്തിലാണ് അതിൻ്റെ വിശദമായ പ്രതിപാദനമുള്ളത്. ശുദ്ധാശുദ്ധങ്ങളെക്കുറിച്ചുള്ള നിയമങ്ങൾ ഇസ്രായേല്യർ പാപത്തെ ഒഴിച്ചു നിർത്തേണ്ടുന്ന ആവശ്യത്തെ ചൂണ്ടിക്കാണിക്കുകയാണ്. ദൈവത്തെയും തൻ്റെ ജനത്തെയും തമ്മിൽ അകറ്റി നിർത്തുന്നത് പാപമാണ്. അതിനാൽ യാഗത്തിലൂടെയും പൗരോഹിത്യത്തിലൂടെയും അവർ ദൈവത്തെ സമീപിക്കേണ്ടതാണ്. ശുദ്ധാശുദ്ധ മൃഗങ്ങളെ സംബന്ധിച്ചുള്ള പതിനൊന്നാം അധ്യായത്തിലെ നിയമങ്ങളിലെ സൂചന ഇരുപതാം അധ്യായം ഇരുപത്തിയഞ്ചിൽ കാണാം. ഈ വാക്യം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള അധ്യായങ്ങളും പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള അധ്യായങ്ങളും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് കാണിക്കുന്നു. ഇവയെല്ലാം ലേവ്യപുസ്തകത്തിൻ്റെ ഐക്യം വ്യക്തമാക്കുന്നു. ലേവ്യപുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിയാറിൽ കാണപ്പെടുന്ന പ്രമാണങ്ങൾ വിശുദ്ധിയുടെ നിയമസംഹിത എന്ന നിലയിൽ പ്രത്യേകമായി നിലവിലിരുന്നതാണെന്ന ധാരണയ്ക്ക് വിരുദ്ധവുമാണിത്. യഹോവയുടെ വിശുദ്ധിയുടെ പുസ്തകമെന്ന് ലേവ്യപുസ്തകത്തെ വിളിക്കുന്നതിൽ അനൗചിത്യവുമില്ല. ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങളും എനിക്ക് വിശുദ്ധരായിരിപ്പീൻ. ഇരുപതാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അങ്ങനെയാണ് യഹോവ ആവശ്യപ്പെടുന്നത്. നാദാബ്, അബീഹു, ദൈവദൂഷകൻ എന്നിവരുടെ പാപത്തിന് നൽകിയ ശിക്ഷയിൽ യഹോവയുടെ വിശുദ്ധി വെളിപ്പെട്ടു. പത്താം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ, ഇരുപത്തിനാലാം അധ്യായം പത്ത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. വഴിപാടുകൾ, ഭോജ്യങ്ങൾ, ശുദ്ധീകരണം, പരിശുദ്ധി, ഉത്സവങ്ങൾ, ആചാരങ്ങൾ എന്നിവയുടെ പ്രമാണങ്ങൾ യഹോവയുടെ വിശുദ്ധിക്ക് അനുസൃതമായിരിക്കണം. ജനത്തിനും യഹോവയ്ക്കും മധ്യേ നിൽക്കുന്നവരാണ് പുരോഹിതന്മാർ. ലേവ്യ പൗരോഹിത്യം ശ്രേഷ്ഠ മഹാപുരോഹിതനായ യേശുക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. യാഗപീഠത്തിലെ രക്തം ഒഴിച്ചുകൂടാനാവാത്തതാണ്. ലേവ്യ യാഗങ്ങളെയും പഴയ നിയമത്തെ തന്നെയും പൂർത്തിയാക്കുവാനും നിറവേറ്റുവാനുമായി വരുന്ന ഏകനെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു വീണ്ടെടുപ്പിൻ്റെ രക്തം. നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തയാഗമായും പുരോഹിതനായും സ്വന്തം പുത്രനെ നൽകിയ ദൈവത്തിൻ്റെ മുമ്പിൽ വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള നമ്മുടെ കടപ്പാടിനെയാണ് ലേവ്യ പുസ്തകം വ്യക്തമാക്കുന്നത്. ലേവ്യ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്താം അധ്യായം ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ദൈവത്തോട് അടുത്തു വരാനുള്ള മാർഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴാം അധ്യായം മുപ്പത്തിയെട്ട് വരെ യാഗങ്ങളെക്കുറിച്ചാണ്. എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്താം അധ്യായം ഇരുപത് വരെ പുരോഹിതന്മാരെക്കുറിച്ചാണ്.
പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തിനാലാം വാക്യം വരെ ദൈവത്തിൻ്റെ മുമ്പിൽ വിശുദ്ധ ജീവിതം നയിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ്. പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെ ഭക്ഷണം സംബന്ധിച്ച്, പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ പ്രസവം സംബന്ധിച്ച്, പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാലാം അധ്യായം അൻപത്തിയേഴ് വരെ കുഷ്ഠരോഗം സംബന്ധിച്ച്, പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച്, പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനേഴാം അധ്യായം പതിനാറ് വരെ ആരാധനയും പാപപരിഹാര ദിവസവുമാണ്. പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിമൂന്ന് വരെ മാനുഷിക ബന്ധങ്ങൾ, ജനവും പുരോഹിതനും. ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെ ഏഴ് ഉത്സവങ്ങൾ. ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ എണ്ണ, കാഴ്ചയപ്പത്തിൻ്റെ മേശ തുടങ്ങിയവയെക്കുറിച്ച് പറയുകയാണ്. ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തിയാറ് വരെ ശബ്ബത്ത്, യോവേൽ സംവത്സരം തുടങ്ങിയവയെക്കുറിച്ചുള്ള വിശദീകരണമാണ്. ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെ നേർച്ചയും ദശാംശവും എന്ന വിഷയവുമാണ്.